നമസ്കാരം. ജനാധിപത്യ സംവിധാനത്തിന്റെ, ജനാധിപത്യ രാഷ്ട്രത്തിന്റെ നെടും തൂണുകളാണ് എക്സിക്യൂട്ടീവും ജുഡീഷ്യറിയും. സാധാരണക്കാരന് എക്സിക്യൂട്ടീവിൽ നിന്ന് നീതി ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് അവന്റെ ഏക ആശ്രയം ജുഡീഷ്യറി മാത്രമാണ്. എന്നാൽ ജുഡീഷ്യറിയിലും സാധാരണക്കാരനും പകച്ചു നിൽക്കുന്ന ചില കാഴ്ചകൾ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കാറുണ്ട്. അത് തന്നെയാണ് കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലും നടന്നത്. കേരളക്കരയെ ഒന്നടങ്കം, കേരളത്തിന്റെ മനസാക്ഷിയെ ഒന്നടങ്കം ഞെട്ടിച്ച സംഭവമായിരുന്നു മുൻ കണ്ണൂർ ADM ആയിരുന്ന നവീൻ ബാബുവിന്റെ അരും കൊല അഥവാ നവീൻ ബാബുവിന്റെ ദുരൂഹ സാഹചര്യത്തിലുള്ള മരണം. CPM-ന്റെ കണ്ണൂർ ലോബി ആസൂത്രണം ചെയ്തു നടപ്പാക്കി എന്ന് പറയപ്പെടുന്ന കേരളത്തിന്റെ പൊതുബോധം ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്ന ഈ കൊലപാതകത്തിൽ കക്ഷിയായി ഒന്നാം പ്രതിയായി നിൽക്കുന്നത് CPM-ന്റെ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ കണ്ണൂരിലെ സാരിയുടുത്ത പിണറായി എന്ന് വിശേഷണമുള്ള PP ദിവ്യ എന്ന CPM നേതാവാണ്. ഈ കേസിൽ നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഒരു ഹർജി നൽകിയിട്ടുണ്ടായിരുന്നു. തന്റെ ഭർത്താവായ മുൻ കണ്ണൂർ ADM Naveen ബാബുവിന്റെ മരണത്തിലെ ദുരൂഹതകൾ അന്വേഷിക്കുന്നതിന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി CBI അന്വേഷണം ഉത്തരവിടണം എന്ന് കാണിച്ചുകൊണ്ടുള്ള ഹർജിയായിരുന്നു അന്ന് മഞ്ജുഷ ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്. ഹൈക്കോടതിയിലെ തന്നെ മുതിർന്ന അഭിഭാഷകനായ ജോൺ റാൾഫ് വഴിയാണ് ഈ ഹർജി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്. എന്നാൽ പിന്നീട് ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത് എന്ന ജഡ്ജി ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിൽ ഈ ഹർജി എത്തുമ്പോൾ ഈ കേസിൽ CBI അന്വേഷണം ആവശ്യമില്ല, കേരള പോലീസിന്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഇപ്പോൾ അന്വേഷിക്കുന്ന രീതിയിൽ തന്നെ നവീൻ ബാബുവിന്റെ മരണത്തിന്റെ ദുരൂഹതകൾ അന്വേഷിച്ച് കണ്ടെത്തട്ടെ, വേണമെന്നുണ്ടെങ്കിൽ മുതിർന്ന ഒരു ഉദ്യോഗസ്ഥന്റെ സേവനം കൂടി ഈ കേസിൽ ലഭ്യമാക്കാം എന്നായിരുന്നു ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത് അന്ന് വിധിച്ചത്. ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിന്റെ ഈ വിധി കേരളത്തിന്റെ പൊതുബോധത്തെ നിരാശ ഉളവാക്കുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ നവീൻ ബാബുവിന്റെ കുടുംബം ഏതു വിധേനയും നവീൻ ബാബുവിന്റെ മരണത്തിന്റെ ദുരൂഹതകൾ അഴിയണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വീണ്ടും നിയമ പോരാട്ടവുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് കേരളത്തിന്റെ പൊതുബോധത്തെ അറിയിച്ചത്. ഈ സന്ദർഭത്തിൽ ഇനി ഈ കേസുമായി ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിൽ പോയതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാകില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മഞ്ജുഷയുടെ അഭിഭാഷകനായ ഹൈക്കോടതിയിലെ മുതിർന്ന അഭിഭാഷകനായ അഡ്വക്കേറ്റ് ജോൺ റാൾഫ് ഇനി നമുക്ക് സുപ്രീം കോടതിയെ സമീപിക്കാം എന്നാണ് മഞ്ജുഷയെയും കുടുംബത്തെയും അറിയിച്ചത്. എന്നാൽ സുപ്രീം കോടതിയിൽ പോകുന്നതിന് ഭാരിച്ച ചിലവുണ്ടാകും, മാത്രമല്ല ഈ കേസിൽ കാലതാമസം നേരിടും എന്നുള്ളൊരു സംശയം കൂടി ഉണ്ടായതിനാൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ തന്നെ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് വീണ്ടും ഒരു ഹർജി നൽകാം എന്നാണ് നവീൻ ബാബുവിന്റെ കുടുംബവും മഞ്ജുഷയും ഒരുപോലെ എടുത്ത തീരുമാനം. അങ്ങനെയാണ് നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ തീരുമാനമെങ്കിൽ താൻ ഈ കേസിൽ നിന്ന് മാറി നിൽക്കുന്നു എന്ന് തന്നെയാണ് അഡ്വക്കേറ്റ് ജോൺ റാൾഫ് പറഞ്ഞത്. ജോൺ റാൾഫ് കേസിൽ നിന്ന് വഴിമാറിപ്പോയതോടുകൂടി പിന്നീട് മഞ്ജുഷ ഒരു മുതിർന്ന അഭിഭാഷകനെ കണ്ടെത്തുവാനുള്ള നെട്ടോട്ടമായിരുന്നു. സാധാരണ ഹൈക്കോടതിയിലെ പ്രമാദമായ കേസുകളെല്ലാം വാദിക്കാറുള്ള മുതിർന്ന അഭിഭാഷകനായ രാമൻപിള്ള പ്രായാധിക്യത്താൽ ഇപ്പോൾ കേസുകൾ എടുക്കുന്നില്ല. മാത്രമല്ല എടുക്കുന്ന കേസുകൾ കൃത്യമായി പഠിക്കുവാനും അദ്ദേഹത്തിന്റെ പ്രായം അദ്ദേഹത്തെ അനുവദിക്കുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ഹൈക്കോടതിയിലെ മുതിർന്ന മറ്റൊരു അഭിഭാഷകനായ P വിജയഭാനുവിന്റെ സഹായം തേടുവാനുമായി മഞ്ജുഷ തീരുമാനിക്കുന്നത്. എന്നാൽ ADM Naveen ബാബുവിന്റെ ദുരൂഹ മരണത്തിൽ പ്രതിയായി പോലീസ് പ്രതി ചേർത്തിട്ടുള്ള TP ദിവ്യയുടെ അഭിഭാഷകനായി വക്കാലത്ത് P Vijayabhanu എടുത്തതിനാൽ പിന്നീട് മഞ്ജുഷയുടെ കേസിൽ അദ്ദേഹത്തിന് വാദിക്കാൻ സാധിക്കില്ല എന്നുള്ള വിവരം അറിയിക്കുന്നു. അതുകൊണ്ട് തന്നെ പിന്നീട് ശ്രീകുമാർ എന്ന ഒരു അഭിഭാഷകനെയാണ് മഞ്ജുഷ സമീപിക്കുന്നത്. ഇവിടെയാണ് മഞ്ജുഷയ്ക്കും കുടുംബത്തിനും തെറ്റുപറ്റിയത് എന്ന് ഇപ്പോൾ കേരളത്തിന്റെ പൊതുബോധം ഉറച്ചു മനസ്സിലാക്കുന്നു. മുമ്പും CPM-ന് വേണ്ടി വഴിവിട്ട പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള, അല്ലെങ്കിൽ കോടതിയിൽ CPM-ന് വേണ്ടി മാത്രം വാദിച്ച് നേരം കളഞ്ഞിട്ടുള്ള അഭിഭാഷകൻ തന്നെയാണ് ശ്രീകുമാർ എന്നൊരു ആക്ഷേപം പരക്കെ സമൂഹത്തിലുള്ളത് മഞ്ജുഷ കണക്കിലെടുത്തില്ല എന്ന് വേണം, അല്ലെങ്കിൽ മഞ്ജുഷയുടെ കുടുംബം കണക്കിലെടുത്തില്ല എന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാൻ. TP Chandrasekharan വധക്കേസിൽ KK രമയുടെ കേസ് വാദിച്ചിരുന്നത് ആദ്യകാലത്ത് ശ്രീകുമാർ തന്നെയാണ്. എന്നാൽ ഈ കേസ് അനന്തമായി നീണ്ടുപോകുന്നു. കോടതിയിൽ CPM-ന് വേണ്ടി ചില നയപരമായ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് കേസ് മനഃപൂർവ്വം നീട്ടിക്കൊണ്ടുപോകുന്നു എന്നുള്ള ഒരു ഉത്തമ വിശ്വാസം വന്നതോടുകൂടി തന്നെയാണ് KK Rama ശ്രീകുമാറിൽ നിന്നും വക്കാലത്ത് ഒഴിവാക്കുന്നത്. പിന്നീടാണ് TP Chandrasekharan വധക്കേസിൽ മറ്റൊരു അഭിഭാഷകനെ വെച്ചുകൊണ്ട് KK Rama case നടത്തുന്നതും ആ കേസിൽ TP Chandrasekharan വധത്തിൽ പ്രതികളായ CPM-കാരെയെല്ലാം കോടതി ശിക്ഷിക്കുന്നതും. അഡ്വക്കേറ്റ് ശ്രീകുമാറാണ് അന്ന് ആ കേസ് വാദിച്ചിരുന്നെങ്കിൽ TP ചന്ദ്രശേഖരന്റെ വധത്തിൽ ഇപ്പോൾ ഉണ്ടായ ഒരു വിധി ഉണ്ടാകുമായിരുന്നില്ല എന്ന് കേരളത്തിന്റെ പൊതുബോധവും സമ്മതിക്കുന്നു. മാത്രമല്ല, അട്ടപ്പാടിയിൽ അതിമൃഗീയമായ ആൾക്കൂട്ടം തല്ലിക്കൊന്ന മധുവിന്റെ കേസിലും ശ്രീകുമാറായിരുന്നു വാദിച്ചത്. വാളയാറിൽ കൊല ചെയ്യപ്പെട്ട കുട്ടികളുടെ കേസും ശ്രീകുമാർ തന്നെയായിരുന്നു വാദിച്ചത്. ഈ കേസിലെല്ലാം ശ്രീകുമാറിന്റെ ഭാഗത്തു നിന്ന് വലിയ വീഴ്ചകൾ ഉണ്ടായി എന്ന് കേരളത്തിന്റെ പൊതുബോധം ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നു. എന്നാൽ ഇത്തരം ഘടകങ്ങളൊന്നും കണക്കിലെടുക്കാതെ തന്നെയാണ് ശ്രീകുമാറിനെ മഞ്ജുഷ കേസ് ഏൽപ്പിച്ചത് എന്നുള്ളത് തന്നെയാണ് അതിൽ പറ്റി ഏറ്റവും വലിയ അബദ്ധം എന്ന് തന്നെയാണ് ഇപ്പോൾ കേരളം ചൂണ്ടിക്കാണിക്കുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുമ്പിൽ നവീൻ ബാബുവിന്റെ ദുരൂഹ മരണം അന്വേഷിക്കുന്നതിന് വേണ്ടി CBI വരണം എന്ന ഒരു ഹർജി പരിഗണിക്കപ്പെടുമ്പോൾ ശ്രീകുമാർ അവിടെ മലക്കം മറിഞ്ഞതായാണ് കാണാൻ സാധിക്കുന്നത്. അഥവാ പിണറായി വിജയന് വേണ്ടി പിണറായി വിജയന്റെ CPM എന്ന പാർട്ടിയെ ഭയന്നുകൊണ്ട് അഭിഭാഷകൻ ശ്രീകുമാർ നവീൻ ബാബുവിന്റെ കുടുംബം ആവശ്യപ്പെടാത്ത ഒരു കാര്യമാണ് ഹൈക്കോടതിയിൽ ഉന്നയിച്ചത് എന്നാണ് നവീൻ ബാബുവിന്റെ ഭാര്യ തന്നെ പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞത്. CBI അന്വേഷണം മാത്രമാണ് നവീൻ ബാബുവിന്റെ കാര്യത്തിൽ കുടുംബം ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ നവീൻ ബാബുവിന്റെ ഭാര്യയായ മഞ്ജുഷയ്ക്ക് വേണ്ടി ഹൈക്കോടതിയിൽ ഹാജരായ ശ്രീകുമാർ എന്ന അഭിഭാഷകൻ കോടതി മുമ്പാകെ പറഞ്ഞത് ക്രൈംബ്രാഞ്ച് അന്വേഷണമായാലും മതി, നവീൻ ബാബുവിന്റെ ദുരൂഹ മരണം അന്വേഷിക്കുന്നതിന് നിലവിലെ കേരള പോലീസിന്റെ സ്പെഷ്യൽ ടീം അന്വേഷിച്ചാൽ മതിയാവില്ല, അതുകൊണ്ട് ക്രൈംബ്രാഞ്ച് അന്വേഷണമെങ്കിലും വേണം എന്ന തരത്തിലുള്ള ഒരു നിലപാടാണ് ശ്രീകുമാർ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് മുമ്പാകെ പറഞ്ഞത്. ഇത് അക്ഷരാർത്ഥത്തിൽ മഞ്ജുഷയെയും കേരളത്തിന്റെ പൊതുബോധത്തെയും കേരളത്തിന്റെ മനസാക്ഷിയെയും ഞെട്ടിക്കുന്ന ഒരു വാദം തന്നെയായിരുന്നു. ഒരിക്കലും കുടുംബം ഇത്തരത്തിൽ ഒന്നാവശ്യപ്പെട്ടിട്ടില്ല.
ADM Naveen ബാബുവിന്റെ ദുരൂഹമരണവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലൊരു വാദമാണ് അഡ്വക്കേറ്റ് ശ്രീകുമാർ ഹൈക്കോടതിയിൽ നടത്തിയത് എന്നറിഞ്ഞപ്പോൾ കേരളം അക്ഷരാർത്ഥത്തിൽ പൊട്ടിത്തെറിക്കുകയായിരുന്നു. നവീൻ ബാബുവിനോടുള്ള ഭാര്യയുടെ സ്നേഹത്തെ പോലും പൊതുജനം ചോദ്യം ചെയ്യുന്ന തരത്തിലേക്ക് ഇത്തരം സംഭവങ്ങൾ കൊണ്ടു ചെന്നെത്തിച്ചു. മഞ്ജുഷയും നവീൻ ബാബുവിനെ കൈവിട്ടു എന്ന തരത്തിൽ തന്നെയാണ് സോഷ്യൽ മീഡിയയിലടക്കം പിന്നീട് വന്ന വാർത്തകൾ. എന്നാൽ എന്താണ് സംഭവിച്ചത് എന്നറിയുവാൻ വേണ്ടി നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയുമായി ബന്ധപ്പെട്ടപ്പോഴാണ് അവർ ഇത്തരം കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. ഒരിക്കലും ഞങ്ങളുടെ ആവശ്യം ക്രൈംബ്രാഞ്ച് അന്വേഷണമായിരുന്നില്ല, കേസിൽ എവിടെയും ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ല. അഭിഭാഷകൻ കോടതിയിലാണ് ഇത്തരം കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ സ്വന്തം കയ്യിൽ നിന്ന് സ്വന്തം നിലപാട് എടുത്തുകൊണ്ടാണ് ഇത്തരത്തിൽ സംസാരിച്ചത്. അത് പിണറായി വിജയന് വേണ്ടിയോ സർക്കാരിന് വേണ്ടിയോ അല്ലെങ്കിൽ ഇതിൽ പ്രതികളെന്ന് ആരോപിക്കപ്പെടുന്ന ആളുകൾ രക്ഷിക്കാൻ വേണ്ടിയാണോ എന്നുള്ളതെല്ലാം പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. പിന്നീട് ശ്രീകുമാറുമായി ബന്ധപ്പെട്ട് കുടുംബം സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ഇത് മാറ്റിപ്പറയണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത് പറഞ്ഞത് തന്നെയാണ്, എൻ്റെ വാക്കുകൾ മാറ്റിപ്പറയാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് അഭിഭാഷകനായ ശ്രീകുമാർ പറഞ്ഞത്. അതായത് അഭിഭാഷകനായ ശ്രീകുമാർ മനഃപൂർവ്വം നവീൻ ബാബുവിന്റെ കുടുംബത്തെ ചതിക്കുകയായിരുന്നു. പിണറായി വിജയനെയും ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള PP ദിവ്യയെയും ഏത് വിധേനയും രക്ഷിച്ചെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി താൻ വക്കാലെടുത്ത കക്ഷിയോട് അധാർമികമായി പെരുമാറിക്കൊണ്ട് തന്റെ നിയമ പരിജ്ഞാനവും വക്കീൽ എന്ന ജീവിതത്തിലുള്ള വക്കീൽ ജീവിതത്തിലുള്ള എത്തിക്സും ധാർമ്മികതയും എല്ലാം ബലി കഴിച്ചുകൊണ്ട് തന്നെയാണ് പ്രതിഭാഗത്തിനു വേണ്ടി പ്രതിഭാഗത്തെ രക്ഷിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ശ്രീകുമാർ ഹൈക്കോടതിയിൽ ഇത്തരത്തിലൊരു ആവശ്യം ഉന്നയിച്ചത് എന്നാണ് കേരളത്തിന്റെ പൊതുബോധം ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ നവീൻ ബാബുവിന്റെ കുടുംബം ബാർ കൗൺസിലിൽ ശ്രീകുമാറിനെതിരെ പരാതി കൊടുക്കണം എന്ന് തന്നെയാണ് ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. അതെന്ത് തന്നെയായാലും അഭിഭാഷകനായ എസ് ശ്രീകുമാർ കോടതിയിൽ പ്രതിഭാഗത്തിന് വേണ്ടി കളിച്ചു, അതായത് പ്രതിഭാഗത്തിന് വേണ്ടി വാദിച്ചു. ക്രൈംബ്രാഞ്ച് അന്വേഷണമായാലും മതി, ഇതാണ് നവീൻ ബാബുവിന്റെ കുടുംബം ആവശ്യപ്പെടുന്നത് എന്ന തരത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ ബോധിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിനെതിരെ ഹൈക്കോടതിയിൽ വീണ്ടും ഹർജി നൽകാൻ ഒരുങ്ങുന്നു നവീൻ ബാബുവിന്റെ കുടുംബം എന്ന് പറയുമ്പോൾ വാദം കേട്ട് വിധി പറയാൻ മാറ്റിവെച്ച ഒരു കേസിൽ ഇനിയും ഏത് തരത്തിലാണ് വാദം കേൾക്കുക എന്നുള്ളത് സങ്കീർണമായ പ്രശ്നം തന്നെയാണ്, സങ്കീർണമായ നിയമപ്രശ്നം തന്നെയാണ്. അതിന് സാധ്യതകൾ എത്രത്തോളമുണ്ട് എന്നുള്ളത് നിയമത്തിന്റെ ഇഴകീറി പരിശോധിക്കേണ്ടതായി വരും എന്ന് തന്നെയാണ് നിയമജ്ഞർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇനിയിപ്പോൾ നവീൻ ബാബുവിന്റെ കുടുംബത്തിന് വേണമെന്നുണ്ടെങ്കിൽ സുപ്രീം കോടതിയിൽ പോകാനേ സാധിക്കുകയുള്ളൂ എന്ന് അറിയുമ്പോൾ തീർച്ചയായും നവീൻ ബാബുവിന്റെ മരണത്തിന്റെ ദുരൂഹതകൾ അഴിയുവാനുള്ള സാഹചര്യങ്ങൾ വിരളമായി വരുന്നു, അഥവാ അത് തേഞ്ഞു മാഞ്ഞു പോകുന്നതായാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിന് കാരണക്കാരനായി നവീൻ ബാബുവിന്റെ കേസ് എടുത്തുകൊണ്ട് മഞ്ജുഷയ്ക്ക് വേണ്ടി കോടതിയിൽ ഹാജരായ ശ്രീകുമാർ എന്ന അഭിഭാഷകൻ പിണറായി വിജയന് വേണ്ടി, CPM-ന് വേണ്ടി, PP ദിവ്യയ്ക്ക് വേണ്ടി കളം മാറ്റി ചവിട്ടിയിരിക്കുന്നു. ഒരു വക്കീലിന്റെ ധാർമ്മികതയ്ക്കും ഉത്തരവാദിത്വത്തിന് നിരക്കാത്ത രീതിയിൽ വാദിയിൽ നിന്ന് പണം വാങ്ങിക്കൊണ്ട് പ്രതിക്ക് വേണ്ടി കോടതിയിൽ ഹാജരായി സംസാരിച്ചു എന്നുള്ള ആക്ഷേപം തന്നെയാണ് കേരളത്തിന്റെ പൊതുബോധം ഇപ്പോൾ ശ്രീകുമാറിനെതിരെ ചൊരിയുന്നത്.
അതെന്ത് തന്നെയായാലും ഇനി നവീൻ ബാബുവിന്റെ മരണത്തിന്റെ ദുരൂഹതകൾ അന്വേഷിക്കുന്നതിന് വേണ്ടി നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ സുപ്രീം കോടതിയിൽ ഹർജിയുമായി പോകുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ മഞ്ജുഷയുടെ ആദ്യ അഭിഭാഷകനായിരുന്ന അഡ്വക്കേറ്റ് ജോൺ റാൾഫിന്റെ വാക്കുകൾ കേൾക്കാതെ പോയതും നവീൻ ബാബുവിന്റെ കുടുംബത്തിന് തിരിച്ചടിയായി എന്ന് വേണം മനസ്സിലാക്കാൻ. അക്ഷരാർത്ഥത്തിൽ നവീൻ ബാബുവിനെ കൊന്നിട്ട് വീണ്ടും അദ്ദേഹം മരണപ്പെട്ടിട്ടും അദ്ദേഹത്തെ കൊല്ലുന്ന കാഴ്ചയാണ് CPM-ന്റെയും പിണറായി വിജയന്റെയും ഭാഗത്തു നിന്നുണ്ടാകുന്നത് എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. കേരളത്തിന്റെ പൊതുബോധവും ഇത് കണ്ട് ഞെട്ടിത്തരിച്ചു നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇനി എന്താണ് ഈ കേസിൽ സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. കോടതിയിൽ പോലും പിണറായി വിജയന്റെ ചതി എത്തിയിരിക്കുന്നു. അതായത് ശ്രീകുമാരൻ എന്ന അഭിഭാഷകനെ ഉപയോഗിച്ചുകൊണ്ട് വാദിഭാഗത്തിന്റെ കയ്യിൽ നിന്നും പണം വാങ്ങി പ്രതിഭാഗത്തിന് വേണ്ടി വാദിച്ചതുപോലെയായിരുന്നു ശ്രീകുമാരന്റെ വാദം. നവീൻ ബാബുവിന്റെ മരണത്തിൽ ഇനിയും CBI അന്വേഷണം വരുന്നതിന് കടമ്പകൾ ഏറെയാണ് എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. CPM എന്ന പാർട്ടി സംവിധാനം മുഴുവൻ PP ദിവ്യയെ രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടി മഞ്ജുഷയ്ക്കെതിരെയും നവീൻ ബാബുവിന്റെ കുടുംബത്തിനെതിരെയും കാണുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്.